കോഴിക്കോട്ടുകാരേ, നിങ്ങളറിഞ്ഞാ നമ്മളെ പാരഗണിലെ ബിരിയാണിയില്ലേ, ലോക ടേസ്റ്റ് അറ്റ്ലസിൽ പതിനൊന്നാം സ്ഥാനത്തുനിന്ന് അഞ്ചിക്കെത്തി. ക്രൊയേഷ്യ ഏജൻസിയാണ് തെരഞ്ഞെടുത്തത്. ഈ ടേസ്റ്റിൽ ബിരിയാണി ഉണ്ടാക്കണ ഒരാളുണ്ട്, paragon biryani രുചിയുടെ മാജിക്കുകാരൻ, biryani specialist master chef Vijayan Pillai. വരി, അടുക്കളയിൽ പോയി മൂപ്പരെ കാണാം, വിശേഷങ്ങളൊക്കെ കേൾക്കാം.
ഏതാണ്ട് മുപ്പത് വർഷത്തിന് മുകളിലായി ഞാൻ പറയാനില്ല. ബിരിയാണി നമ്മൾ അതിൻ്റെ ചുമതല വഹിക്കുന്നു. ബിരിയാണി ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട് നമ്മൾ. ഇത് ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യമാണ്. പതിനൊന്നാം സ്ഥാനമായിരുന്നു കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ. അപ്പോൾ പുതിയ അപ്ഡേറ്റിൽ, ടേസ്റ്റ് അറ്റ്ലസിൻ്റെ പുതിയ അപ്ഡേറ്റിൽ ഞങ്ങൾ അഞ്ചാം സ്ഥാനമാണ്. കസ്റ്റമർക്കിന് എപ്പോഴും ഒരു പുതുമ കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ബിരിയാണി കുറേ കൂടി നന്നാക്കി എടുക്കുക, പുതിയ പുതിയ ബിരിയാണി ഇറക്കുക, ഇതൊക്കെയാണ് നമ്മുടെ പുതിയ ഇതിലുള്ളത്. അത് ഒന്നാമത് നമ്മളൊരു റെസിപ്പി ഫോളോ ചെയ്യുന്നുണ്ട്. നമുക്കൊരു കൃത്യമായ ഒരു അളവുകളിൽ കൂടിയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അത് എന്തെങ്കിലും ഒന്ന് വാരിയിട്ട് എന്തെങ്കിലും ഒന്നും ഉണ്ടാക്കില്ല. കൃത്യമായ ഒരു അളവ്, കൃത്യമായ ഒരു രീതിയിലാണത്. അതേപോലെ ഉപയോഗിക്കുന്ന നെയ്യ് കാര്യങ്ങളൊക്കെ അങ്ങേയറ്റം ക്വാളിറ്റിയുള്ള സാധനമാണ്. അത് പ്രത്യേകിച്ച് മാനേജ്മെൻറ്റിൻ്റെ ഒരു തീരുമാനം തന്നെയാണത്.
ഓ, ഇത് ഇതിൻ്റെ ഒരു മാജിക് എന്താ?
പ്രത്യേകിച്ച് മാജിക്കുകളൊന്നുമില്ല. ആത്മാർത്ഥമായിട്ട് നമ്മളത് എന്താ പറയുക, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധാരണ സാധനങ്ങൾ കൊണ്ട് നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ട് നല്ല രീതിയിൽ സ്നേഹത്തോടെ വെച്ച് വിളമ്പുന്നു. അത്രയേ ഉള്ളൂ ഇതിൻ്റെ സിമ്പിൾ ലോജിക്.
ഒരു ദിവസം എത്ര ബിരിയാണി ചെമ്പ് പൊട്ടിക്കും?
ഞാൻ പറഞ്ഞില്ലേ, പതിനഞ്ച് തൊട്ട് മുപ്പത് വരെ ആകാം. വരുന്ന ആളിൻ്റെ തിരക്കനുസരിച്ച്, ഓർഡറുകളുടെ കണക്കനുസരിച്ച് അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും.
അപ്പോൾ അങ്ങനെ ഓരോ ബിരിയാണി കഴിച്ച് ഞങ്ങളും ഇറങ്ങി.